കൈപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിൽ സാനിറ്ററി വേസ്റ്റ് ഒരു പരിസ്ഥിതി പ്രശ്നമായി വന്നതിന്റെ അടിസ്ഥാനത്തിൽ ഈ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി എടുത്ത തീരുമാനത്തിന്റെ ഭാഗമായി ഏജൻസിയെ ഏൽപ്പിച്ച് ഈ പ്രവർത്തനം ഇന്നു മുതൽ ഗ്രാമപഞ്ചായത്തിൽ ആരംഭിക്കുക. ഈ പ്രവർത്തനത്തിന്റെ ഭാഗമായി നമ്മൾ ഏൽപ്പിച്ച ഏജൻസിയുടെ വാഹനത്തിന്റെ ഫ്ലാഗ് ഓഫ് കർമ്മം ഉൾപ്പെടെയുള്ള പ്രവർത്തനവും ഈ പ്രവർത്തനത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മവുമാണ് ഇന്ന് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഇന്നിവിടെ നടക്കുന്നത്. ഈ ചടങ്ങിനെ സ്വാഗതം പറയുന്നതിന് വേണ്ടി ഗ്രാമപഞ്ചായത്തിന്റെ സെക്രട്ടറി ശ്രീമതി സതി മാഡത്തിനെ ക്ഷണിക്കുക.
കൈപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിന്റെ മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി പുതുതായി ആരംഭിച്ചിരിക്കുന്ന സാനിറ്ററി വേസ്റ്റ് എടുക്കുന്നതിന് വേണ്ടി aakkri app എന്ന് പറഞ്ഞ പുതിയ സംരംഭം ആരംഭിക്കുകയാണ്. ഇതിന്റെ ഉദ്ഘാടനമാണ് ഇന്നിവിടെ നടക്കുന്നത്. ഈ ചടങ്ങിന് ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ ബഹുമാനിയായ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ഉഷ ടീച്ചറാണ്. ആധ്യക്ഷ്യം വഹിക്കുന്നത് നമ്മുടെ ബഹുമാനായ വൈസ് പ്രസിഡന്റ് ശ്രീ ലെനിൻ അവർകളാണ്. രണ്ടുപേരെയും ചടങ്ങിലോട്ട് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മുടെ ബഹുമാനനായ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ദീപക് അവർകൾ, അദ്ദേഹത്തെ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ എല്ലാ ബഹുമാന്യരായ എല്ലാ മെമ്പർമാരെയും നാട്ടുകാരെയും ഉദ്യോഗസ്ഥ സുഹൃത്തുക്കളെയും എല്ലാവരെയും ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. മെമ്പർമാരോട് എനിക്കൊരു റിക്വസ്റ്റ്, അതായത് ആ ഒരു അഭ്യർത്ഥനയുള്ളത്, എല്ലാവരും ഈ സാനിറ്ററി വേസ്റ്റിന്റെ കാര്യം വാർഡുകളുടെ ഗ്രൂപ്പുകളിലൊന്നിടണം. കാരണം പലയിടത്തും മാലിന്യങ്ങൾ വലിച്ചെറിയുന്നുണ്ട്. അത് അവർ നാട്ടുകാർ ആശാപ്രവർത്തകരുടെ ഒരിടത്തും കൂടെ ഒന്ന് പറയുകയാണെങ്കിൽ ഇത് എല്ലാവരും അറിയുകയും ചെയ്യും, നമുക്ക് കാര്യങ്ങൾ വ്യക്തമായി മുന്നോട്ട് പോവുകയും ചെയ്യും. എന്റെ ഒരു അഭ്യർത്ഥനയാണ്. എല്ലാവരെയും ഈ ചടങ്ങിലോട്ട് സ്വാഗതം ചെയ്യുന്നു. അധ്യക്ഷനെ ആയ ശ്രീ ലെനിൻ അവർ ക്ഷണിച്ചോളൂ.
ഏറ്റവും സ്നേഹം നിറഞ്ഞ നമ്മുടെ ഈ ഡയപ്പർ സാനിറ്ററി മാലിന്യ നിർമ്മാർജ്ജനം, ഈ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ എല്ലാ പഞ്ചായത്തുകളിലും aakkri app ഇൽ ബുക്ക് ചെയ്ത് സാനിറ്ററി നാപ്കിൻ, ഡയപ്പർ എന്നിവയുടെ നിർമ്മാർജ്ജനത്തിനും ഇവ വീടുകളിൽ നിന്ന് ശേഖരിക്കുന്നതിനുമായി ഉപയോഗിച്ച ഡയപ്പറുകൾ, സാനിറ്ററി പാഡുകൾ, മെഡിസിൻ സ്ട്രിപ്പുകൾ, ഡ്രസ്സിംഗ് കോട്ടൺ, കാലാഹരണപ്പെട്ട മരുന്നുകൾ, ഗ്ലൗസ്, യൂറിൻ ബാഗുകൾ ഉൾപ്പെടെ നിരവധി നമ്മുടെ ദൈനംദിന പ്രവൃത്തിയുമായി ബന്ധപ്പെട്ടുള്ള ഞങ്ങളുടെ ഹരിതകർമ്മസേന എടുക്കാത്ത പല ഇനങ്ങളും ഇന്ന് അത് ശേഖരിക്കുന്നതിന് വേണ്ടി ഒരു സംവിധാനം കൈപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിൽ ഇന്നു മുതൽ പ്രാവർത്തികമാക്കുകയാണ്. ഈ പ്രവർത്തനം പ്രാവർത്തികമാക്കുന്നതിന്റെ ഭാഗമായി കൊണ്ടാണ് aakkri ആപ്പുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ കരാറിൽ ഏർപ്പെടണം എന്ന് നിശ്ചയിച്ചിരിക്കുന്നു. ഇതിന്റെ ഭാഗമായി കൊണ്ടാണ് കൈപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ നേതൃത്വത്തിൽ ഈ ഭരണസമിതിയുടെ കാലാവധി പൂർത്തീകരിക്കുന്നതിന് മുൻപായി നമ്മുടെ മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനത്തിൽ 100% ആ പ്രവർത്തനം പൂർത്തീകരിക്കുന്നതിന്റെ ഭാഗമായി ഡയപ്പർ സാനിറ്ററി മാലിന്യ നിർമ്മാർജ്ജനം എന്ന ക്യാമ്പയിൻ ഇന്നു മുതൽ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ നേതൃത്വത്തിൽ ആരംഭിക്കുകയാണ്. ഈ പ്രവർത്തനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് നമ്മുടെ ബഹുമാനിയായ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉഷ ടീച്ചർ ഈ വാഹനത്തിന്റെ ഫ്ലാഗ് വീശി ഇതിന്റെ ശേഖരിക്കുന്ന പ്രവർത്തനത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതാണ്. അപ്പൊ അത് നിർവഹിച്ച് അതോടൊപ്പം തന്നെ ഇതിന്റെ ഉദ്ഘാടന പ്രസംഗം നടത്തുന്നതിന് വേണ്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉഷ ടീച്ചറെ ക്ഷണിക്കുന്നു. ഒപ്പം തന്നെ ഇതിൽ ആശംസകൾ അർപ്പിച്ച് ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ, ഒപ്പം തന്നെ നമ്മുടെ HI ഉൾപ്പെടെയുള്ളവർ സംസാരിക്കും. അപ്പൊ ഇതിലെ ആദ്യമായി ഈ പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി ആദരണീയായ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉഷ ടീച്ചറെ ക്ഷണിക്കുക.
നമുക്ക് ഇന്ന് ഈ aakkri app പൊതുജനങ്ങൾക്കായിട്ട് നമ്മൾ സമ്മാനിക്കുന്നതിന്റെ ഭാഗമായി അതിന്റെ ഒരു ഉദ്ഘാടനം ചടങ്ങ് എന്ന് പറഞ്ഞ ഒരു ഫ്ലാഗ് ഓഫാണ് ഇവിടെ ചെയ്യാൻ പോകുന്നത്. ഫ്ലാഗ് ഓഫ് നടത്തി നമുക്കതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കേണ്ടതുണ്ട്. അപ്പൊ അതിന്റെ ഒരു ചെറിയൊരു ചടങ്ങാണ്. അതിൽ അധ്യക്ഷത വഹിക്കുന്ന കൈപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിന്റെ ബഹുമാന്യനായ വൈസ് പ്രസിഡന്റ് ശ്രീ KM Lenin, കൂടാതെ നമ്മുടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാര് ഇവിടെ വേദിയിലുണ്ട്, മെമ്പർമാര്, പഞ്ചായത്ത് സ്റ്റാഫ്, സെക്രട്ടറി തുടങ്ങിയ എല്ലാവർക്കും നമസ്കാരം. അപ്പൊ നമുക്ക് ഈ aakkri app ജനങ്ങൾക്ക് വേണ്ടി നമ്മൾ ഈ ഡയപ്പർ അതുപോലെ തന്നെ നാപ്കിനൊന്നും ജനങ്ങളുടെ കയ്യിൽ നിന്ന് വീടുകളിൽ നിന്ന് നമ്മൾക്ക് എടുക്കാൻ സാധിക്കുന്നില്ല. ധർമ്മസേനയുടെ പ്രവർത്തനങ്ങൾ വളരെ ഭംഗിയായിട്ട് വാർഡുകളിൽ നടക്കുന്നുണ്ടെങ്കിലും ഇത്തരം കളക്ഷനുകൾ നമുക്ക് എടുക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ്. കാരണം നമ്മളിത് എന്ത് ചെയ്യും, എടുത്തു കഴിഞ്ഞാന്നുള്ളൊരു വലിയ ചോദ്യചിഹ്നമാണ് നമ്മുടെ മുന്നിൽ. അപ്പോൾ ഈ aakkri app നമ്മുടെ പഞ്ചായത്തിലെ കുടുംബങ്ങള് ഓരോ കുടുംബ ആവശ്യക്കാര് അത് ഡൗൺലോഡ് ചെയ്യും, അവര് ആപ്പുമായിട്ട് ഇവരുമായിട്ട് ബന്ധപ്പെടും ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇതിനി പഞ്ചായത്തിന് റോളില്ല. കാരണം ഈ ഓരോ കുടുംബം ഇതിന്റെ കമ്പനിയായിട്ടാണ് ഇവര് കാര്യങ്ങൾ നമ്മള് പറഞ്ഞതനുസരിച്ച് പ്രകാരമുള്ള റേറ്റാണ് കുടുംബങ്ങളിൽ നിന്ന് ഇവര് വാങ്ങുള്ളൂ. കാരണം അതിനാണ് നമ്മൾ കരാർ വെച്ചിട്ടുള്ളത്. അപ്പൊ ഈ നാപ്കിൻ ഉണ്ടാവും വീടുകളില്, ഡയപ്പർ ഉണ്ടാവും വീടുകളില്, അതുപോലെ ഡയാലിസിസ് ഒക്കെ നടത്തുമ്പോ ഈ ട്യൂബും ഇതൊക്കെ ഉണ്ടാവും, അതുപോലെ യൂറിൻ ബാഗ്, അതേപോലെ തന്നെ മരുന്നുകൾ ഉപയോഗിക്കാത്ത മരുന്ന്, ഔട്ട് ഓഫ് ഡേറ്റ് ആയിട്ടൊക്കെ കിടക്കണ മരുന്ന്. അപ്പൊ ഇതൊന്നും നമ്മൾ എടുക്കാത്തതാണ്. അപ്പൊ അതെല്ലാം ഇവരെടുക്കും. ഇവരുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഇവര് വീടുകളിൽ വന്നിട്ട് അത് കളക്ട് ചെയ്ത് കൊണ്ടുപോകും. അപ്പൊ നമ്മുടെ ശുചിത്വ പരിപാലനത്തില് ഈ aakkri ഇപ്പൊ പ്രധാന പങ്ക് വഹിക്കാൻ പോവാണ്. കാരണം അതില്ലാത്തതിന്റെ പേരിൽ നമുക്ക് കുറെ പ്രശ്നങ്ങളുണ്ട്. ആളുകൾ ഈ ഡയപ്പറൊക്കെ വലിച്ചെറിയാൻ, നാപ്കിനൊക്കെ ഓരോ സ്ഥലത്ത് കൊടുന്ന് ചാക്കിൽ കൊടുത്തിട്ട് തള്ളുന്ന ഒരു പ്രവണതയൊക്കെ പഞ്ചായത്തിൽ കാണുന്നുണ്ട്. കണ്ടെത്തി കഴിഞ്ഞാൽ നമ്മൾ പിഴ ഈടാക്കുന്നുണ്ട്. ഇനി അത് പൈസ കൊടുത്തിട്ട് ഈ കമ്പനിക്കാർക്ക് കൈമാറുകയും അങ്ങനെ വൃത്തിയുള്ള ഒരു പഞ്ചായത്ത്, ആ ഒരു നമ്മൾ എന്താ പറയുക, പഞ്ചായത്തിനെ നമ്മൾ സീറോ വേസ്റ്റ് ആയിട്ട് നമ്മൾ പ്രഖ്യാപിച്ചു. അതായത് നല്ല വൃത്തിയുള്ള പഞ്ചായത്ത്, മാലിന്യമുക്ത പഞ്ചായത്തായിട്ട് പ്രഖ്യാപിച്ച് അതിനുശേഷം അത് വളരെ നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായിട്ടാണ് പഞ്ചായത്തും ജനങ്ങളും മുന്നോട്ട് പോകുന്നത്. പൊതുജനങ്ങളുടെ സഹകരണം ഉണ്ടെങ്കിലാണ് നമുക്കിത് സാധ്യമാവുള്ളൂ. അപ്പൊ ഒരുപാട് സഹകരണം ജനങ്ങളുടെ ഭാഗത്തുനിന്നുണ്ട്. അതുകൊണ്ട് പണ്ട് കാണുന്ന കൈപ്പറമ്പ് പഞ്ചായത്തൊന്നല്ല ഇപ്പോഴത്തെ പഞ്ചായത്ത്. നല്ല മാറ്റങ്ങളുണ്ട്, ഇനി മാറ്റങ്ങൾ ഉണ്ടാവേണ്ടതുണ്ട്. അതിനുള്ള ശ്രമങ്ങളാണ് പഞ്ചായത്ത് നടത്തുന്നത്. ജനങ്ങളെല്ലാം തന്നെ ഞങ്ങൾ ഈ ഒരു സംരംഭത്തിൽ സഹകരിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി എല്ലാവരെയും അറിയിച്ചുകൊള്ളുന്നു.
നമ്മളിതിന്റെ ആശംസകൾ അർപ്പിച്ച് സംസാരിക്കുന്നതിന് മുമ്പ് നമ്മുടെ ഇതിന്റെ aakkri ആപ്പിന്റെ ബിസിനസ് ഡെവലപ്മെന്റിന്റെ ചുമതല വഹിക്കുന്ന സിസിൻ ഇവിടെ വന്നിട്ടുണ്ട്. അദ്ദേഹം നമ്മുടെ ഗ്രാമപഞ്ചായത്ത് നിവാസികൾക്ക് വേണ്ടി ഇതിന്റെ പ്രവർത്തനങ്ങളെ കുറിച്ച് ഒരു ചെറിയ വിവരം ഇവിടെ തരും. അതിനുശേഷം നമ്മുടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ ഇതിനെതിരെ കുറിച്ച് ഇതിനാശംസകൾ അർപ്പിച്ച് സംസാരിക്കും. അപ്പൊ അതിനുവേണ്ടി നമ്മുടെ ഇതിന്റെ ബിസിനസ് ഡെവലപ്മെന്റ് ഓഫീസർ സിസിനെ ക്ഷണിക്കുക.
ഇവിടെ ഇരിക്കുന്ന പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, മറ്റുള്ള അംഗങ്ങളെ എല്ലാവരോടും എന്റെ വിനീതമായ നമസ്കാരം. ഞങ്ങൾ 2019-ൽ സ്റ്റാർട്ട് ചെയ്ത കമ്പനിയാണ്. ഇപ്പോൾ ഇന്ന് നിലവിലെ 5 കോർപ്പറേഷനുകളിലും 50-ൽ കൂടുതൽ മുനിസിപ്പാലിറ്റികളിലും 30ഓളം പഞ്ചായത്തുകളിലും ഞങ്ങൾ നിലവിൽ മാലിന്യ സംസ്കരണം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഞങ്ങളുടെ പ്രവർത്തന രീതി എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീടുകളിൽ പോയി ഞങ്ങൾ ഡയറക്റ്റ് കളക്ട് ചെയ്ത് അത് കില്ലിൽ കൊണ്ടുപോയി സംസ്കരിക്കുകയാണ് ചെയ്യുന്നത്. ഇത് ഞങ്ങൾ എടുക്കുന്ന സാധനങ്ങൾ വൺ ബൈ വൺ ആയിട്ട് പറയാം. ഒന്ന്, ഡയപ്പറുകൾ, കുട്ടികളുടെയും പ്രായ ആൾക്കാരുടെ ഡയപ്പറുകൾ, പിന്നെ സാനിറ്ററി നാപ്കിൻസ്, പിന്നെ കാലഹരണപ്പെട്ട മെഡിസിൻസ്, കിടപ്പ് രോഗികളുടെ urine bag, hair, mask, gloves എന്നിവയാണ്. ഇത് ഞങ്ങൾക്ക് ആക്രി എന്നുള്ള ആപ്പ് ഉണ്ട്. അത് പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലും അവൈലബിൾ ആണ്. അതിൽ കയറി ബുക്ക് ചെയ്യാം. ബുക്ക് ചെയ്യുന്ന അനുസരിച്ച് ഞങ്ങൾ വീടുകളിൽ വന്ന് കളക്ട് ചെയ്യുന്നു. ഇതിന് വരുന്ന ചാർജ് 45 രൂപ, 5% ടാക്സ് അടക്കം 47 രൂപ 25 പൈസയും. കൂടാതെ ഇത് ഒരാഴ്ചക്ക് സ്റ്റോർ ചെയ്ത് വെക്കാവുന്ന 15 കിലോ സ്റ്റോർ ചെയ്ത് വെക്കാവുന്ന കവറിന് 8 രൂപ നിരക്കിലാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ഞങ്ങൾ വീക്ക്ലി വൺസ് വന്ന് കളക്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. അത് ആപ്പിൽ ബുക്ക് ചെയ്യുന്നതിനനുസരിച്ച് ഞങ്ങൾ വന്ന് കളക്ട് ചെയ്യും. ഇവിടുന്ന് വർക്ക് ഓർഡർ കിട്ടുന്നതിനെ തുടർന്ന് നെക്സ്റ്റ് 1 വീക്ക് കഴിഞ്ഞിട്ടുള്ള ഡേറ്റിന് നിങ്ങൾക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. അതിനനുസരിച്ച് ഞങ്ങൾ വീടുകളിൽ വന്ന് അതാത് വീടുകളിൽ വന്ന് കളക്ട് ചെയ്യും. അതിന് കുറച്ച് മുൻപ് ഒരു 1 അവർ മുൻപ് നിങ്ങളെ വിളിച്ച് ഞങ്ങൾ ഇന്ന ടൈമിൽ വരുന്നുണ്ടെന്ന് ഞങ്ങൾ ഇൻഫോം ചെയ്യുന്നതായിരിക്കും. ഇതാണ് ഇതിന്റെ പ്രവർത്തന ശൈലി. ഈ ഒരു അവസരം ഞങ്ങൾക്ക് തന്നതിന് ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരോടും ഞാൻ എന്റെ നന്ദി രേഖപ്പെടുത്തുന്നു.
സാനിറ്ററി ആപ്പിന്റെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് വിശദീകരിച്ച നമ്മുടെ സിസിൻ, ഇതിന്റെ ബിസിനസ് ഡെവലപ്മെന്റ് ഓഫീസർ, ഈ കാര്യങ്ങളെ കുറിച്ചുകൂടെ വിശദീകരിച്ചു. ഇത് ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ ഗ്രൂപ്പുകളിൽ ഇത് നമ്മൾ പോസ്റ്റ് ചെയ്യും. അതോടൊപ്പം തന്നെ ഈ പരിപാടിക്ക് ആശംസകൾ അർപ്പിച്ച് സംസാരിക്കുന്നതിന് വേണ്ടി നമ്മുടെ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചുമതല വഹിക്കുന്ന ചെയർപേഴ്സൺ അജിത ഉമേഷിനെ ആദ്യമായി ക്ഷണിക്കുക.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ആക്രി ആപ്പിന്റെ, നമ്മുടെ കൈപ്പറമ്പ് പഞ്ചായത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച കൈപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, അതുപോലെ തന്നെ അതിന്റെ അധ്യക്ഷ വൈസ് പ്രസിഡന്റ് ലെനിൻ ചേട്ടൻ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ദീപക്, കെ വി, അതുപോലെ തന്നെ ലിജി ഷിജു, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരെ, നമ്മുടെ പഞ്ചായത്തിന്റെ HI Anoop, അതുപോലെ തന്നെ നമ്മുടെ എസ് സെക്രട്ടറി തുടങ്ങി നമ്മുടെ ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരെ, പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. നമ്മുടെ പഞ്ചായത്തിലെ ഈ ഡയപ്പർ, നമ്മുടെ ഹരിതകർമ്മസേന പ്ലാസ്റ്റിക്കുകളൊക്കെയാണ് എടുക്കാറുള്ളത്. ഡയപ്പർ എടുക്കാത്ത കാരണം നമുക്ക് കാനകളിലും റോഡരികിലൊക്കെ കൊണ്ടുവന്നിടുന്ന ഒരു അവസ്ഥയാണ് കണ്ടിരുന്നത് ഇതുവരെ. അപ്പം അതിൽ നിന്നൊക്കെ ഒരു മാറ്റം ഈ aakkri app വന്നത് കൊണ്ട് അതിന് നല്ലൊരു മാറ്റം നമ്മുടെ പഞ്ചായത്തിൽ കൊണ്ടുവരാൻ സാധിക്കുമെന്നത് പ്രതീക്ഷയുണ്ട്. അപ്പോൾ ഈ aakkri ആപ്പിനും ഇവിടെ എത്തിയിട്ടുള്ള എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. ഏറ്റവും നല്ല രീതിയിൽ നമ്മുടെ പഞ്ചായത്തിലെ ഈ aakkri ആപ്പിന്റെ പ്രയോജനം ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി.
വാക്കുകളിൽ ഈ രണ്ട് വാക്കുകൾ പറയും.
ഈ പരിപാടിയുടെ അധ്യക്ഷൻ വൈസ് പ്രസിഡന്റ് KM ചേട്ടൻ, പരിപാടി ഉദ്ഘാടനം ചെയ്ത പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ഉഷ ടീച്ചർ, ക്ഷേമകാര്യ standing committee chairman KB Deepak, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അനിത ഉമേഷ്, ഏറ്റവും സ്നേഹമുള്ള മെമ്പർമാരെ, എല്ലാവർക്കും നമസ്കാരം. ഈ aakkri app നമ്മുടെ പഞ്ചായത്തിനെ നല്ലൊരു മാതൃകയാവാനും ജനങ്ങൾക്ക് വേണ്ട രീതിയിൽ ഇത് ഉപയോഗപ്പെടുത്താനും സാധിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു.
നന്ദി പ്രകാശിപ്പിക്കുന്നതിന് വേണ്ടി നമ്മുടെ ഹെൽത്തിന്റെ ചുമതലയുള്ള നമ്മുടെ ഹെൽത്ത് ഇൻസ്പെക്ടർ അനൂപ് സംസാരിക്കുന്നു.
ഈ ചടങ്ങിന്റെ അധ്യക്ഷൻ, ഉദ്ഘാടക, ഒപ്പം തന്നെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാര്, മെമ്പർമാർ, ഉദ്യോഗസ്ഥന്മാർ അടക്കം പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും എന്റെ വിനീതമായ നമസ്കാരം. നമ്മളെ സംബന്ധിച്ചിടത്തോളം സാനിറ്ററി നാപ്കിൻ അടക്കമുള്ള വേസ്റ്റുകളുടെ കാര്യത്തിൽ aakkri app കൈപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിനൊരു തിലകക്കുറിയായിട്ട് മാറട്ടെ, നമ്മുടെ ജനങ്ങൾക്ക് ഏറ്റവും ഉപകാരമായ പ്രദമായ ഒരു സംരംഭമായി മാറട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഞങ്ങളുടെ ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായിട്ടുള്ള നമ്മുടെ റിൻസി, ഒപ്പം തന്നെ പ്രമീള, മിനി, നമ്മുടെ സുഷിത ഉൾപ്പെടെ എല്ലാവരും, AS ഉൾപ്പെടെയുള്ള എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. അവരൊക്കെ നന്നായി ആശംസകൾ അർപ്പിച്ചതായിട്ട് ഞങ്ങൾ വരവയ്ക്കുന്നു. ഈ കാര്യത്തെ സംബന്ധിച്ച് അവസാനമായി നന്ദി പ്രകാശിപ്പിക്കുന്നതിന് വേണ്ടി നമ്മുടെ HA ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ്, അധ്യക്ഷനായുള്ള വൈസ് പ്രസിഡന്റ് ലേനേട്ടൻ, ഉദ്ഘാടക ടീച്ചർ ഉഷ ടീച്ചർ, മറ്റ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ, മെമ്പർമാർ, എല്ലാവർക്കും എന്റെ നമസ്കാരം. നമ്മുടെ പഞ്ചായത്തിൽ ഈ ഡയപ്പർ നമുക്കിത് വളരെ വലിയൊരു വെല്ലുവിളിയായിരുന്നു. നമുക്ക് വാർഡുകളിൽ ധാരാളം മാലിന്യം, പിന്നെ ഇതുമായി ബന്ധപ്പെട്ട കുറേ പരാതികളും ഇതൊക്കെ വന്നിട്ട് നമുക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് നമ്മൾ അന്വേഷിച്ച് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്നും നമുക്കിത് പ്രാവർത്തികമാക്കാനുള്ള കാര്യങ്ങൾ ഇപ്പം നമുക്ക് യാഥാർത്ഥ്യം ചെയ്തത്. അപ്പോൾ ഇവിടുത്തെ ഈ നമ്മുടെ പഞ്ചായത്തിലെ എല്ലാ വാർഡുകളിലെയും ഈ കിടപ്പ് രോഗികളുടെയും മറ്റ് കുട്ടികളുടെയും എന്ത് ഉണ്ടെങ്കിലും നമുക്കിങ്ങനെ ഡയപ്പർ അല്ലെങ്കിൽ സാനിറ്ററി നാപ്കിൻ ഉൾപ്പെടെയുള്ള സാധനങ്ങൾ സംസ്കരിക്കാൻ ഇങ്ങനെ ഒരു സംവിധാനം ചെയ്തത് പൂർണ്ണമായിട്ടും വിജയിക്കാനായിട്ട് നമ്മുടെ എല്ലാ ആളുകളുടെയും സപ്പോർട്ട് ഇതിനു വേണ്ടി ഉണ്ടാവണം. ഇതിനെ ഒറ്റ വാക്ക് നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ aakkri ആപ്പിന്റെ വാഹനത്തിന്റെ ഔപചാരികമായ ഇതിന്റെ ഫ്ലാഗ് ഓഫ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിർവഹിക്കും. അപ്പൊ എല്ലാവരും തന്നെ വാഹനത്തിന്റെ മുന്നിലേക്ക് സൈഡിലായിട്ട് നിൽക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്.